നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തുന്ന ആളുകൾക്കും മറ്റുമായുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് ഇതുവരെയും നടപടിയായില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പിൻവശം ഇടിഞ്ഞ് അപകടാവസ്ഥയിലായത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
ഒൻപത് വർഷം മുമ്പ് അഴുത ബ്ലോക്ക് പഞ്ചായത്താണ് ആശുപത്രിയിലെത്തി മടങ്ങുന്നവർക്കുൾപ്പെടെ വിശ്രമിക്കാൻ കഴിയത്തക്ക വിധം ബസ് കാത്തിരിപ്പ് കേന്ദ്രം സൗകര്യങ്ങളോടെ നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പിൻവശത്തെ മൺതിട്ട ഇടിയുകയായിരുന്നു. ഇതോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിലായി. എന്നാൽ സംഭവം നടന്ന് വർഷങ്ങളായിട്ടും അപകടാവസ്ഥ പരിഹരിക്കുവാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയുന്നില്ല എന്ന പരാതി ഉയരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോഴത്തേക്ക് പോയ വെയിറ്റിംഗ് ഷെഡാണ്. ഇതിന്റെ അടിവശം മൊത്തം മണ്ണിടിഞ്ഞ് താഴോട്ട് പോയിരിക്കുകയാണ്. ഞാനിത് ബ്ലോക്കിലും വില്ലേജിലും താലൂക്കിലും എല്ലാം പരാതി കൊടുത്തു. യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പം പ്രയോ ഇപ്പം പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു. ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ പിന്നെ വെയിറ്റിംഗ് ഷെഡ് ഏത് നിമിഷവും നിലം പതിക്കാം. അതിനടിയിൽ ഭയങ്കരമായിട്ടുള്ള എലിപ്പൊത്തുകളും എലിമാളങ്ങളുമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടായാൽ ഇത് വന്ന് എന്റെ വീട്ടിലോട്ട് വന്ന് വീഴും. അതുകൊണ്ട് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് അധികാരപ്പെട്ടവർ എടുത്തേ പറ്റുകയുള്ളൂ.
നിരവധി തവണ വിഷയം മാധ്യമ വാർത്തയായതുമാണ്. നിലവിൽ അപകടാവസ്ഥയിലായ ഇവിടെ ആളുകൾ കയറി ഇരിക്കുന്നുണ്ട്. വീണ്ടും ഒരു മണ്ണിടിച്ചിലോ മറ്റോ ഉണ്ടായാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും നിലംപതിക്കും. ഈ സാഹചര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.